ഈ സിനിമയിലെ ഡയലോഗുകളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെയും കടന്നു പോകുന്നതായി തോന്നാറില്ലേ? നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ ഭീമന്റെ വഴി എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രത്തോട് വിൻസി അലോഷ്യസിന്റെ ബ്ലസ്സി എന്ന ക്യാരക്ടർ പറയുന്നൊരു കോൺവെർസേഷനുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്: അതെ, പ്രേമം എന്ന് പറയുന്നത് ഒരു കണക്ഷൻ കിട്ടലാണ്. അത് ഒരാൾക്ക് കിട്ടുകയും മറ്റൊരാൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്നത് കുറച്ച് പെയിൻഫുള്ളാണ്. കുറച്ചല്ല, നല്ല പെയിൻഫുള്ളാണ്. ആ കോൺവെർസേഷൻ അവിടെ കട്ടാകുകയാണ്. പ്രണയത്തകർച്ച എപ്പോഴും പെയിൻഫുള്ളാണ്. പക്ഷേ രണ്ടു പേരിലും അത് പെയിൻഫുള്ളാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അല്ലായിരിക്കാം. കാരണം രണ്ടു പേർക്കും പെയിൻഫുള്ളായിരുന്നെങ്കിൽ അത് തകരില്ലായിരുന്നല്ലോ. ഈ സിനിമയിലും അത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രം അതൊരു തമാശയായി കണ്ടു, ബ്ലസ്സിയുടെ പ്രണയത്തെ ഒരു തമാശയായി കണ്ടു. എന്നാൽ വിൻസി അത് തമാശയായിരുന്നില്ല.